സ്വാഗതം പതിനൊന്ന് ഏഴ് ഇരുപത്തി അഞ്ചില് സുവർണ്ണ കേരള പാർട്ട് വണിലെ ചാൻസ് നമുക്ക് ഓർമ്മയിൽ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് തെക്കൻ മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം പൂജമട്ടെ ഇരുപത്തഞ്ച് അറുപത് പതിനെട്ട് ഇരുപത്തി ഒമ്പത് എപ്പത്തിയൊന്ന് അറുപത്തേഴ് നാപ്പത്തി ആറ് പൂജ്യം ഏഴ് പൂജ്യം അഞ്ച് അറുപത് എഴുപത് ഇരുപത്തി ഒന്ന് അറുപത്തിനാല് തൊണ്ണൂറ്റഞ്ച് പൂജ പൂജ്യം അറുപത്തെട്ട് നാപ്പത്തി ഒമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റിനാല മുപ്പത്തൊന്ന് ഇരുപത്തെട്ട് എഴുപത്തി പതിനേഴ് അറുപത്തി ൊമ്പത് എന്നീ ചാൻ സംഭരണങ്ങളാണ് സുവർണ്ണ കേരള പാട്ട് വണ്ണിലെ ചാൻ സംഭരണികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി സുവർണ്ണ കേരള പാട്ട് ടൂ ചാൻസ് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്യുക